സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ദൈവമാതാവിനും ഈശോ അപ്പച്ചനും ഒരായിരം നന്ദി. എൻ്റെ പേര് പ്രിയ. ഞാൻ കറുകുറ്റി ബെസ്ലേയം ഇടവകമാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുബായിലാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം ഡി എച്ച് എഡ് എക്സാമിനായിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത സമയത്താണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം ഞാൻ ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ജനുവരി മാസമായിരുന്നു എൻ്റെ ഡി എച്ച് ഐയുടെ എക്സാം. എക്സാമിന് വേണ്ടി ഞാൻ എപ്പോൾ പഠിക്കാനിരുന്നാലും ആദ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മാത്രമേ ഞാൻ പഠിക്കാൻ തുടങ്ങുകയുള്ളൂ. അങ്ങനെ എൻ്റെ എക്സാമിൻ്റെ ദിവസം വന്നെത്തി. എക്സാമിന് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എല്ലാം എൻ്റെ കൂടെ ഉള്ളവരെല്ലാം രണ്ടും മൂന്നും തവണ എഴുതിയവരുമായിരുന്നു. എക്സാമിന് കയറുന്നതിന് മുൻപായി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും എക്സാം കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിന് സമർപ്പിച്ച് ഞാൻ സിസ്റ്റം ഓപ്പൺ ചെയ്ത് മൗസ് നീക്കി ഓരോ ക്വസ്റ്റ്യൻസ് ക്ലിക്ക് ചെയ്യുമ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ മുൻപോട്ട് പോയി. എക്സാം പെട്ടെന്ന് തന്നെ എൻ്റെ കഴിയുകയുണ്ടായി. എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അതിനുശേഷം എൻ്റെ ഡേറ്റ വർക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ കംപ്ലീറ്റായി. അങ്ങനെ ദുബായിക്ക് പോകാനുള്ള ടിക്കറ്റെല്ലാം റെഡിയായി. പോകുന്നതിൻ്റെ തലേ ദിവസം കൊറോണയുടേതായിട്ട് പൂർണ്ണമായി ഫ്ലൈറ്റുകളെല്ലാം ബന്ധായി. നാല് മാസത്തോളം ഞാൻ എൻ്റെ വീട്ടിൽ വെറുതെ ഇരുന്നു. ആകെ വിഷമമായിരുന്നുവെങ്കിലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഇതുവരെ എന്നെ മാതാവ് എത്തിച്ചുകൊണ്ട് തുടർന്നും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പോകാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ സെപ്റ്റംബർ മാസം എൻ്റെ പോകാനുള്ള ടിക്കറ്റും കാര്യങ്ങളെല്ലാം റെഡിയായി. ഒക്ടോബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ ഞാൻ ദുബായിലെത്തുകയും അവിടെ ഫസ്റ്റ് വീക്കിൽ തന്നെ നല്ലൊരു ക്ലിനിക്കിൽ എനിക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ജോലിയെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് എൻ്റെ ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റിൽ ചെറിയൊരു മുഴ പോലെ കാണാനിടയായി. നേഴ്സിംഗ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും ഉടമ്പടി തൈലം ഞാൻ അവിടെ പുരട്ടുകയും മാതാവിനോട് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ സ്കാനിങ് കാര്യങ്ങളെല്ലാം വേണമെന്ന് പറഞ്ഞു. സ്കാനിങ് ചെയ്യുന്നതിന് മുൻപും ഞാൻ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. സ്കാനിങ്ങിൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഹോർമോൺ വേരിയേഷൻ്റെ ഒരു മുഴയായിരുന്നു. അത് ഞാൻ കണ്ടിന്യൂസ് തേച്ചുകൊണ്ടിരുന്നു. വിത്തിൻ വൺ മന്ത് അത് പൂർണ്ണമായും എനിക്ക് സൗഖ്യം തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇവിടെ പിന്നെയും ലീവിന് വന്നപ്പോൾ തിരിച്ച് ഞാൻ ഉടമ്പടി പുതുക്കുകയുണ്ടായി. എൻ്റെ നാട്ടിൽ ഞങ്ങളൊരു ഭവനം പണിയുന്നുണ്ട്. അവിടെ നാല് വർഷമായിട്ട് വീട് പണി മുടങ്ങി കിടക്കുകയായിരുന്നു.
ജനുവരി മാസം ഞാൻ വന്നപ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗം ആ വീട് പണി പൂർത്തിയാകുവാനായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതും നല്ല രീതിയിൽ സാധിച്ചു. ഞാനവിടെ ഉടമ്പടി ഉപ്പ് ഞാൻ വീടിൻ്റെ നാലും സൈഡിലും ഇട്ടിട്ടാണ് ലീവിന് ലീവ് കഴിഞ്ഞ് തിരിച്ച് ദുബായിലേക്ക് പോയത്. ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്ക് തന്നെ ഞങ്ങൾക്കവിടെ വെഞ്ചിരിച്ച് കയറുവാൻ അമ്മ മാതാവ് സഹായിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാവിൽ ഒരു ചെറിയ വൈറ്റ് സ്പോട്ട് പോലെ വന്നിരുന്നു. അതും ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു ജനുവരി ഇരുപത്തി രണ്ടിൽ വന്നപ്പോൾ. അതും മാതാവ്, ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം അപ്ലൈ ചെയ്യുമായിരുന്നു. ആൾക്ക് ഭക്ഷണത്തിൽ ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. ആൾ ഹോസ്പിറ്റലിൽ രണ്ട് തവണ പോയി കാണിച്ചു, പക്ഷെ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അത്രയും വേദനയായിരുന്നു. ഞാനതും മാതാവിനെ എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായി സുഖപ്പെട്ടു വരുന്നു. അതുപോലെ തന്നെ ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ലേബർ റൂമിലായിരുന്നു, ലേബർ വാർഡിലാണ്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളൊക്കെ ഡെലിവറി കഴിയുമ്പം വീക്ക് തികയാണ്ട് ഡെലിവറി ആവുന്ന ബേബീസിനൊക്കെ പെട്ടെന്ന് ഗ്രണ്ടിങ് പോലെ ശ്വാസം കിട്ടാത്ത അവസ്ഥ, ഒരു മർമർ സൗണ്ടൊക്കെ വരും, അങ്ങനെയുണ്ടായിരുന്നു. അപ്പം ഈ പിള്ളേരങ്ങനെ വരുമ്പം നമ്മൾ നേരെ എൻ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാറ്. അപ്പം ഡെലിവറി കഴിഞ്ഞ് വരുന്ന മാതാപിതാക്കന്മാരുടെ വിഷമം കാണുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ എപ്പോഴും ഞങ്ങളുടെ അവിടെ നഴ്സറിയിലാണ് വരാറ്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപം എടുത്ത് ആ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ശരിക്കും അതിൻ്റെ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കൊച്ചിൻ്റെ heart rate A B G എല്ലാം നോർമലാവും. എൻ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരെ മാറി കിട്ടിയെന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പുതിയൊരു ജോബ്, ഈ ക്ലിനിക്കിലെ ഡ്യൂട്ടി തന്നെ ആയതുകൊണ്ട് എനിക്ക് സാലറി കുറവായിരുന്നു. അപ്പം ഹോസ്പിറ്റൽ സെക്ഷനിലേക്ക് മാറാനായിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അതും എൻ്റെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മാതാവിൻ്റെ അടുത്ത്. ഈ ഫെബ്രുവരി മാസം എനിക്ക് അവിടെ അറിയപ്പെടുന്ന നല്ലൊരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂവിന് എന്നെ വിളിക്കുകയുണ്ടായി. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ മുമ്പ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോയവരൊക്കെ പേടിച്ച് കണ്ണൊക്കെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നതാണ് കണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ അവിടെ ഒരു സോഫയിൽ ഞാൻ ഹസ്ബൻഡും കൂടിയാണ് പോയത്. അപ്പോൾ ഞാൻ ആരും കാണാതെ സോഫയുടെ സൈഡിൽ ഉടമ്പടി ഉപ്പിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്കൊരു യോഗ്യതയില്ല, അമ്മ തന്നെ ശരിയാക്കി തരുന്നു പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അതിന് മുമ്പ് വരെ അവിടെ ക്വസ്റ്റ്യൻ ചോദിച്ച് വിറപ്പിച്ചിരുന്ന മെയിൻ മാഡംസ് എല്ലാവരും ഞാൻ കയറുന്നതിന് തൊട്ട് മുമ്പ് എല്ലാവരും ഏറ്റുപോയി. പിന്നെ അവിടെ ഉണ്ടായത് നല്ലൊരു സാറായിരുന്നു. അത് ആ സാറാണെങ്കിൽ എൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല നല്ല ക്വസ്റ്റ്യൻസ്, എവിടെ വർക്ക് ചെയ്തത്, എന്തുമായിരുന്നു ഇത്ര നാളത്തെ എക്സ്പീരിയൻസ്, നിനക്കിവിടെ ജോബ് കിട്ടിയത് നീ എങ്ങനെയായിരിക്കും ഇവിടെ ചെയ്യുന്നത്, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഞാൻ സന്തോഷത്തോടു കൂടി മാതാവിന് നന്ദി പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ റൂമിലെത്തി. പിറ്റേ ദിവസം തന്നെ എനിക്ക് അവിടെ നിന്ന് മെയിൽ വരികയുണ്ടായി, ഞാൻ സെലക്റ്റായി. നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ അവിടെ ജോബിന് ജോയിൻ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുമക്കൾക്ക്, അവരിപ്പം ഞങ്ങൾ രണ്ടുപേരും നാട്ടിലില്ലാത്തതുകൊണ്ട് എപ്പോഴും ഓരോരോ രോഗങ്ങൾ വരാം. അപ്പോൾ വീട്ടിലാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. എപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലെ ഓരോ നിമിഷവും അമ്മ ഈ ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും ഉപയോഗിച്ചാണ് എൻ്റെ മക്കൾക്ക്, മാതാവിനോട് പ്രാർത്ഥിച്ചാണ് എൻ്റെ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുള്ളത്.
അവർ ഇപ്പോൾ ഉടമ്പടി ഉപ്പും തേനിപ്പോൾ ഉടമ്പടി ഞാൻ പുതുക്കാൻ വരുന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി അതിൻ്റെ ലക്ഷണങ്ങൾ ഞാനിപ്പോൾ കാണുമ്പോൾ രണ്ട് കുറച്ച് നാളായിട്ട് കൊടുക്കുന്നില്ല അവർക്ക്. അതിൻ്റേതായ ചുമ പനിയൊക്കെ തിരിച്ച് സ്റ്റാർട്ടായി തുടങ്ങി. ഞാനിപ്പം ഇപ്പം ലീവിന് വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടിയായിട്ട് ഓടി വന്നതാണ്. ഇപ്പം ലീവിന് വരാനായിട്ട് കസിൻ്റെ ഒരു സിസ്റ്റർ, എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ മാരേജായിട്ടാണ് വന്നത്. അപ്പോൾ പുതിയ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തുകൊണ്ട് അവർ വൺ ഇയർ ആവാണ്ട് ലീവ് തരില്ല എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് അവ എൻ്റെ ഉടമ്പടി ഞാൻ അവിടെ വെച്ച് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഫസ്റ്റത്തെ നിയോഗമായിട്ട് എനിക്ക് ഒരു അഞ്ച് ദിവസമെങ്കിലും തന്നെ അമ്മ എന്നോട് പ്രാർത്ഥിച്ചു വെച്ചു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അഞ്ച് ദിവസത്തെ ലീവ് തന്നെ കിട്ടി. ഞാൻ നാളെ തിരിച്ചു പോവുകയാണ്. ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറയാനായിട്ട് അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒരു നിയമ ഉടമ്പടി നിയോഗം സാധിച്ചു കിട്ടിയതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസാണ്. ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായ പണിയാണ്. പക്ഷേ ആൾക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം പാസ്സായി. ആൾ പോകുന്നതിന് മുൻപ് ഞാൻ ഉടമ്പടി തൈലം ഹസ്ബൻഡിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചാണ് വിട്ടിരുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൾക്ക്. ഫസ്റ്റത്തെ അറ്റംപ്റ്റിൽ തന്നെ ആൾ ഡ്രൈവിംഗ് പാസ്സായി. ഇപ്പോൾ അവിടെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഞങ്ങൾ ആദ്യം ദുബായിൽ ചെന്ന ഇടയ്ക്ക് ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. റൂമുകൾ അവിടെ ഷെയറിംഗ് ഒക്കെയാണ്, നമുക്ക് പെട്ടെന്നൊരു ഫ്ലാറ്റൊന്നും അങ്ങനെ കിട്ടത്തില്ല, അതിനുള്ള സാമ്പത്തികവും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. ഈ ഷെയറിങ്ങിൽ നമ്മൾ പല പല നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെയാണ്. അപ്പം നമ്മൾ ബാത്റൂമൊക്കെ യൂസ് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ പരിചയമില്ലാത്തവരൊക്കെ വന്ന് ഡോറ് പെട്ടെന്ന് ആഞ്ഞൊക്കെ ചവിട്ടി തുറക്കണ പോലെയൊക്കെ വരും. അപ്പം അത് വല്ലാത്തൊരു വിഷമമായിരുന്നു എനിക്ക്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ വർഷം തന്നെ ഞങ്ങൾ പുതിയതായിട്ടൊരു ഫ്ലാറ്റ് എടുക്കാനും അത് ഹസ്ബൻഡിൻ്റെ പേരിലെടുക്കുവാനും ഞങ്ങൾക്ക് മറ്റുള്ള നല്ല രണ്ടൊരു ഫാമിലീസിന് ഞങ്ങൾ വഴിയായിട്ട് ഷെയറിങ്ങിന് കൊടുക്കുവാനും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പോൾ നല്ല രീതിയിൽ ഞാനും ഹസ്ബൻഡും അവിടെ ജോലി ചെയ്ത് മുൻപോട്ട് പോകുന്നു. ഹസ്ബൻഡിനും ഒരു പുതിയ ജോ കമ്പനിയിൽ ജോബ് കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. നല്ല രീതിയിൽ ഹസ്ബൻഡും ഞാനും ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ജോലി ചെയ്ത് പോകുന്നു. ഇതുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പുറപ്പാട് പതിനഞ്ച് രണ്ട് നമ്മൾ വായിക്കുന്നു. കർത്താവിൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. പ്രിയ നമ്മളോട് പങ്കുവച്ചത് പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക സംരക്ഷണത്തെയും അനുഗ്രഹത്തെയും കുറിച്ചാണ്. മകളുടെ ഡി എച്ച് എ പരീക്ഷ പാസ്സാകുന്നതിന്, ഭർത്താവിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന്, മക്കളുടെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെയും സൗഖ്യപ്പെടുന്നതിന്, മറ്റ് രോഗസൗഖ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയും തുടർച്ചയായി വിശുദ്ധ തൈലം, ഉപ്പ്, തേൻ എന്നിവ കാശുരൂപത്തിൻ്റെ ഉപയോഗം എന്നിവയൊക്കെ നിരന്തരമായി ഉപയോഗിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും അനുഭവിക്കുകയും അമ്മ മാതാവ് വഴി ഓരോന്നിനും താമസമില്ലാതെയും വേഗതയിലും ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ നിവർത്തിച്ചുകൊണ്ട് അമ്മ ഇവരെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് തുടർച്ചയായി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിപൂർവം ദൈവപിതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.